അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ജ്വാല കലാ സാംസ്കാരിക വേദിയുടെ നാടകോത്സവത്തിന് തുടക്കമായി. വാഴക്കുളം ചാവറ ഇന്റർനാഷണൽ അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ ജെയിൻ യൂണിവേഴ്സിറ്റി ഡയറക്ടർ ടോം ജോസഫ് നാടകോത്സവം ഉദ്ഘാടനം ചെയ്തു.
ജ്വാല കലാ സാംസ്കാരിക വേദിയുടെ പ്രൊഫഷണൽ നാടകോത്സവത്തിന് വാഴക്കുളത്ത് തുടക്കമായി. ചാവറ ഇന്റർനാഷണൽ അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ ജെയിൻ യൂണിവേഴ്സിറ്റി ഡയറക്ടർ ടോം ജോസഫ് നാടകോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊരു യൂണിവേഴ്സിറ്റി 5 വർഷം മുമ്പ് തുടങ്ങിയപ്പോൾ ഒത്തിരി പ്രതിസന്ധികളിലൂടെ, അന്ന് കേരളത്തിലൊരു പ്രൈവറ്റ് ഡീംഡ് യൂണിവേഴ്സിറ്റി തുടങ്ങാൻ പറ്റുമോ അല്ലെങ്കിൽ എന്തായിരിക്കുമെന്ന്, അത് നടക്കില്ല എന്ന് പറഞ്ഞ ഒരു 3.5 കോടി ആളുകളുടെ ഇടയിലേക്കാണ് ഞങ്ങളത് ഫൈറ്റ് ചെയ്ത് ഒരു യൂണിവേഴ്സിറ്റി എക്സിസ്റ്റൻസിലേക്ക് കൊണ്ടുവന്നത്. ഒരു ഗവൺമെൻറ് തന്നെ അതിൻ്റെ നയം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അന്ന് ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്താണ്. അപ്പം ഒരു ഗവൺമെൻറ് തന്നെ, ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് തന്നെ അതിൻ്റെ നയം മാറ്റി ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ബില്ലിലേക്ക് വരികയും അതിന് തന്നെ നമ്മളെ ഒരു ബെഞ്ച് മാർക്കാക്കി ഒരു കേസ് സ്റ്റഡിയാക്കി കൊണ്ടുവരികയും ചെയ്തത് ഒരു കേരളത്തിലൊരു മാറ്റമുണ്ടാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു എൻട്രിയുടെ പ്രത്യേകത.
ജ്വാല പ്രസിഡന്റ് OM George അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കർമ്മല ആശ്രമ ശ്രേഷ്ഠൻ father Thomas Manjakkunnel, Chavara International Academy principal father Dino Kallikkattu, Pineapple Merchant Association president Jose Perumpillikunnel, Jwala secretary Tomy Kallingal, treasurer KM Mathew, programme convener Johnny Methippara തുടങ്ങിയവർ പ്രസംഗിച്ചു. 16-ന് നാടകോത്സവം സമാപിക്കും. അമ്പലപ്പുഴ അക്ഷരജ്വാലയുടെ അനന്തരം നാടകമാണ് ഉദ്ഘാടന ദിനത്തിൽ അവതരിപ്പിച്ചത്. സത്യത്തെ അന്വേഷിക്കുന്ന, സത്യത്താൽ പൊള്ളിക്കപ്പെടുന്ന കുടുംബനാഥന്റെയും കുടുംബനാഥയുടെയും കഥയാണ് അമ്പലപ്പുഴ അക്ഷരജ്വാലയുടെ അനന്തരം.
ഞാൻ പറഞ്ഞില്ലടാ അനിയപ്പ, നിന്റെ പരോൾ ഞാൻ കട്ട് ചെയ്യിക്കുമെന്ന്.
ഒറ്റ തവണത്തേക്ക് രക്ഷിക്കണം. ഇനി ഒന്നും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം. കൊണ്ടുപോകരുത് പറ സാറേ, കൊണ്ടുപോകരുത് പറ സാറേ.
സമൂഹത്തിൽ വളരെ ഉയർന്ന സ്ഥാനം വഹിക്കുന്നവർ സത്യത്തെ തമസ്കരിക്കുമ്പോൾ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് വരുന്ന വളരെ സാധാരണക്കാരായ വ്യക്തികൾ ഉയർന്ന നീതിബോധം പുലർത്തുന്നുവെന്ന നിരീക്ഷണമാണ് അനന്തരത്തിലൂടെ അമ്പലപ്പുഴ അക്ഷരജ്വാല പങ്കുവയ്ക്കുന്നത്.
താനാണല്ലേ പുതുതായി ചാർജ് എടുത്ത grade writer mister Raghunandan?
Yes, ma'am.
Mister Nandan, താനാണോ മിനിഞ്ഞാന്ന് അയാളെ അറസ്റ്റ് ചെയ്യാൻ ഒഫൻഡ് ചെയ്തത്?
ഒഫൻഡ് അല്ല മാം, അറിയാതെ.
Past is past. കേസും റൈറ്റിംഗും സോൾഡ് ആയിരിക്കണം. CI കൂടെ ഉണ്ടാവണം. പ്രതി രക്ഷപ്പെടാൻ പാടില്ല. CI, കൊല്ലപ്പെട്ട ആളുടെ കുടുംബക്കാർ.
വളരെ ഇൻഫ്ലുവൻഷ്യൽ ആണ്. ഈ കളത്തിൽ കൊമ്പിന്റെ മൂത്ത മരുമകൾ ഒരു സെഷൻസ് ജഡ്ജാണ്. ശിക്ഷയിലിരിക്കുന്ന പ്രതി പരോളിൽ വന്ന് ചെയ്ത ക്രൈം എന്ന നിലയിൽ സർക്കാരും വളരെ ഡിസ്റ്റർബ്ഡ് ആണ്.
ദൈവമെന്നുണ്ടെങ്കിൽ സാറേ, അകത്ത് പെട്ടിയിൽ ചത്ത് കിടക്കുന്ന എന്റെ സോണിയാണ് സത്യം. നിങ്ങളെ വെറുതെ വിടില്ല, നിങ്ങളെ വെറുതെ വിടില്ല.
ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ വ്യക്തമായി പകർത്തിവയ്ക്കുന്ന ഈ നാടകം 2 മണിക്കൂറിൽ നല്ല ദൃശ്യാനുഭവമാണ് പ്രേക്ഷകർക്ക് നൽകിയത്. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.